ിക്കട്ടെ നോയിബുകാലായത് കൊണ്ട് നമ്മൾ ഓരോ നിയോഗങ്ങൾ വയ്ക്കുന്നുണ്ട് ഓരോ ദിവസം നമുക്ക് ഇന്ന് യുവതി യുവാക്കൾക്ക് വേണ്ടിയാണ് ഇന്ന് വെക്കുന്നത് യുവതി യുവാക്കൾ നമുക്കറിയാം യുവതിയുവാക്കൾ കഞ്ചാവിനും മദ്യത്തിനും മയക്കുമരിനും അതുപോലെ തിരുത്ത സ്വഭാവങ്ങളിൽ ഒരുപാട് നമ്മുടെ യുവതി യുവാക്കളുണ്ട് എല്ലാവരിലും അല്ല നല്ല വിഭവ യുവതി യുവാക്കളിലുമുണ്ട് അത് നമുക്ക് ഒരുപാട് നാശം ചെയ്യും നമ്മുടെ കുടുംബത്തിന് നമുക്കറിയാം കുടുംബത്തിന് രാഷ്ട്രത്തിൻ്റെ സ്വത്തെന്ന് പറയുന്നത് യുവതീവാക്കളാണ് അവരുടെ ആരോഗ്യമാണ് അവരുടെ വിദ്യാഭ്യാസങ്ങളായിട്ട് ഉയർന്ന് അവരുടെ ആ ഒരു ജോലി മേഖലകളാണ് നമ്മുടെ രാഷ്ട്രത്തിന് സ്വത്തായിട്ടുള്ളത് അപ്പോൾ അവർ വഴിവഴച്ച് പോകുകയും അല്ല മരിച്ചു പോവുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നഷ്ടങ്ങളാണ് ഒരുപാട് സംഭവിക്കുക അതിന് അതും നന്നു വേണ്ടി നമ്മൾ ദൈവത്തിൻ്റെ മുമ്പിൽ നമുക്ക് കണ്ണുന്നീരോടെ പ്രാർത്ഥിക്കേണ്ട സമയമാണിത് അത് നമുക്ക് ഒരു നന്മ നട ഞാൻ അറിയുമെങ്കിൽ ചൊല്ലി അതിനുവേണ്ടി പ്രത്യേകം കാഴ്ചവെച്ച് പ്രാർത്ഥിക്കുക പിന്നെ ഇരുപത്തിനാലാമത്തെ അധ്യായമാണ് ഇന്ന് വായിക്കാൻ പോകുന്നത് അതിനുവേണ്ടി നമുക്ക് പരിശുദ്ധാത്മാവിനോട് പ്രത്യേകം പ്രാർത്ഥിക്കാം പരിശുദ്ധാത്മാവേ ഞങ്ങളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ സർവ്വജ്ഞാനത്തിൻ്റെ ഉറവിടമായ പശുത്താത്മാവേ ഞങ്ങൾക്കിത് നല്ല രീതിയിൽ വായിക്കുന്നതിന് മനസ്സിലാകുന്നത് ഞങ്ങളുടെ ജീവിതത്തെ അത് പ്രാവർത്തികമാക്കാനും ഞങ്ങളെ സഹായിക്കാനും നമുക്ക് വായിക്കാം ഇരുപത്തിനാലാം അധ്യായം പ്രായമേറെയായി കർത്താവ് എല്ലാ കാര്യങ്ങളിലും അവനെ അനുഗ്രഹിച്ചു അവൻ തന്റെ എല്ലാ വസ്തുക്കളുടെയും മേൽനോട്ടക്കാരനും തന്റെ ഭവനത്തിലെ ഏറ്റവും പ്രായം കൂടിയവനുമായ വേലക്കാരനെ വിളിച്ചു പറഞ്ഞു നിന്റെ കൈ എൻറെ തുടയുടെ കീഴെ വെക്കുക ഞാൻ പാർക്കുന്ന ഈ നാട്ടിൽ കാനാന്യരുടെ പെൺമക്കളിൽ നിന്ന് എൻറെ മകനും ഭാര്യയെ തെരഞ്ഞെടുക്കയില്ലെന്ന് ആകാശത്തിന്റെയും ഭൂമിയുടെയും ദൈവമായ ഭർത്താവിന്റെ നാമത്തിൽ നിന്നെ കൊണ്ട് ഞാൻ സത്യം ചെയ്യിക്കുക എന്റെ നാട്ടിൽ എന്റെ ചാച്ചക്കാരുടെ അടുക്കൽ പോയി അവരിൽ നിന്ന് എന്റെ മകൻ ഇസഹാക്കിന് ഭാര്യയെ കണ്ടുപിടിക്കണം അപ്പോൾ ദാസൻ ചോദിച്ചു ആ സ്ത്രീക്ക് എന്നോടുകൂടെ ഈ നാട്ടിലേക്ക് പോരാൻ ഇഷ്ടമില്ലെങ്കിലും അങ്ങ് വിട്ടുപോന്ന നാട്ടിലേക്ക് അങ്ങയുടെ മകനെ ഞാൻ കൊണ്ടുപോകണമോ അബ്രാഹം പറഞ്ഞു എന്റെ മകനെ അങ്ങോട്ട് കൊണ്ടുപോകരുത് എന്റെ പിതാവിന്റെ വീട്ടിൽ നിന്നും ചാച്ചക്കാരിൽ നിന്നും എന്നെ പുറത്തു കൊണ്ടുവന്നവനും എന്നോട് സംസാരിച്ചവനും നിന്റെ സന്തതികൾക്ക് ഈ ഭൂമി ഞാൻ തരുമെന്ന് വാഗ്ദാനം ചെയ്തവനുമായ ആകാശത്തിന്റെ ദൈവമായ കർത്താവ് തന്റെ ദൂതനെ നിനക്ക് മുമ്പേ അയയ്ക്കും നീ അവിടെ നിന്ന് എന്റെ മകനെ ഒരു ഭാര്യയെ കണ്ടെത്തുകയും ചെയ്യും എന്നാൽ ആ സ്ത്രീക്ക് നിന്നോടുകൂടെ പോരാൻ ഇഷ്ടമില്ലെങ്കിൽ എന്റെ ഈ ശബ്ദത്തിൽ നിന്ന് നീ വിമുക്തനാണ് എന്റെ മകനെ അങ്ങോട്ട് തിരികെ കൊണ്ടുപോകരുതെന്ന് മാത്രം തന്റെ യജമാനായ അബ്രാഹത്തിന്റെ തുടക്കി കീഴെ കൈവെച്ച് ഫൃത്യൻ സത്യം ചെയ്തു അനന്തരം ഫൃത്യൻ യജമാനന്റെ ഒട്ടകങ്ങളിൽ പത്തെണ്ണവും വിലപിടിപ്പുള്ള ധാരാളം വസ്തുക്കളുമായി പുറപ്പെട്ടു അവൻ മെസോപൊട്ടോമിയയിൽ നാഹോറിന്റെ നഗരത്തിലെത്തി വൈകുന്നേരം സ്ത്രീകൾ വെള്ളം കോരാൻ വരുന്ന സമയത്ത് അവൻ ഒട്ടോങ്ങളെ പട്ടണത്തിന് വെളിയിൽ വെള്ളമുള്ള ഒരു കിണറിനടുത്ത് നിർത്തി അനന്തരം അവൻ പ്രാർത്ഥിച്ചു എന്റെ യജമാനായ അബ്രാഹത്തിന്റെ ദൈവമായ കർത്താവെ ഇന്ന് എന്റെ ദൗത്യം അങ്ങ് വിജയിപ്പിക്കണമേ എന്റെ യജമാനന്റെ മേൽ കനിയണമേ ഞാൻ ഇതാ ഈ കിണറ്റിൻകരയിൽ നിൽക്കുകയാണ് ഇന്നാട്ടിലെ പെൺകുട്ടികൾ വെള്ളം കോരാൻ വരുന്നുണ്ട് നിന്റെ കുടൻ താഴ്ത്തി തരുക ഞാൻ കുടിക്കട്ടെ എന്ന് പറയുമ്പോൾ ഇതാ കുടിച്ചുകൊള്ളുക നിങ്ങളുടെ ഒട്ടകങ്ങൾക്കും ഞാൻ വെള്ളം കോരിത്തരാം എന്ന് പറയുന്ന പെൺകുട്ടിയായിരിക്കട്ടെ അങ്ങയുടെ ദാസനായി സഹാക്കിനെ അങ്ങോ നിശ്ചയിച്ചിരിക്കുന്നവൾ അങ് എന്റെ യജമാനോട് നിരന്തരമായ കാരുണ്യം കാണിച്ചിരിക്കുന്നു എന്നെ അതുവഴി ഞാൻ മനസ്സിലാക്കും അവൻ ഇത് പറഞ്ഞു തീരും മുമ്പേ തോളിൽ കുടവുമായി റബേക്ക വെള്ളം കോരാൻ വന്നു അവൾ അബ്രാഹത്തിന്റെ സഹോദരൻ നാഹോറിന് ഭാര്യ മിൽക്കായിലുണ്ടായ മകനായ ബത്തുവേലിന്റെ മകളായിരുന്നു പെൺകുട്ടി കാണാൻ വളരെ അഴവുള്ളവളും കന്നികയുമായിരുന്നു അവള് കിണറ്റി ഇറങ്ങി കുടം നിറച്ച് കയറി വന്നു അബ്രാഹത്തിന്റെ വൃത്യൻ അപ്പോൾ അവളുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് പറഞ്ഞു ദയവായി നിന്റെ കുടത്തിൽ നിന്ന് കുറച്ച് വെള്ളം കുടിക്കാൻ തരുക പ്രഭോ കുടിച്ചാലും അവൾ പറഞ്ഞു തിരുക്കത്തിൽ കുടം താൾ താഴ്ത്തിപ്പിടിച്ച് അവൾ അവന് കുടിക്കാൻ കൊടുത്തു കുടിച്ചു കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു അങ്ങയുടെ ഓട്ടോങ്ങൾക്കും കുടിക്കാൻ ഞാൻ വെള്ളം കോരി കൊടുക്കാം അവൾ വേഗം കുടത്തിലെ വെള്ളം തൊട്ടിയിലൊഴിച്ച് വീണ്ടും വെള്ളം കോരാൻ കിണറ്റിങ്കിലേക്ക് കിണറ്റിങ്കിലേക്കിറങ്ങി ഓട്ടോങ്ങൾക്കെല്ലാം വെള്ളം കോരി കൊടുത്തു തന്റെ യാത്ര കത്താവ് ശുഭമാക്കിയോ ഇല്ലയോ എന്നറിയാൻ അവൻ നിശബ്ദനായി അവളെ തന്നെ നോക്കി നിന്നു ഓട്ടോകങ്ങൾ കുടിച്ചു കഴിഞ്ഞപ്പോൾ അവൻ അര അരശക്കൽ തൂക്കമുള്ള ഒരു സ്വർണമോതിരവും പത്ത് ഷക്കൽ തൂക്കമുള്ള രണ്ട് പൊൻവളകളും അവൾക്ക് നൽകിക്കൊണ്ട് പറഞ്ഞു നീ ആ ആരുടെ മകളാണെന്ന് ദയവായി എന്നോട് പറയുക നിന്റെ പിതാവിന്റെ ഭവനത്തിൽ ഞങ്ങൾക്ക് രാത്രി കഴിക്കാൻ ഇടം കാണുമോ അവൾ പറഞ്ഞു നാഹോറിന് മിൽക്കായിൽ ജനിച്ച ബെത്തുവേന്റെ മകളാണ് ഞാൻ അവൾ തുടർന്ന് പറഞ്ഞു ഞങ്ങൾക്ക് കാലിത്തീറ്റയും കച്ചയും വീണ്ടുവോളമുണ്ട് താമസിക്കാൻ മുറിയുമുണ്ട് അവൻ തലകുനിച്ച് കർത്താവിനെ ആരാധിച്ചുകൊണ്ട് പറഞ്ഞു എൻറെ യജമാനായ അബ്രാഹത്തിന്റെ ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെട്ടവൻ തന്റെ കാരുണ്യവും വിശ്വസ്തതയും അവിടുന്ന് അവനിൽ നിന്ന് പിൻവലിച്ചിട്ടില്ല എന്റെ യജമാനൻറെ ചാർച്ചക്കാരുടെ വീട്ടിലേക്ക് അവിടുന്ന് എന്നെ നയിക്കുകയും ചെയ്തിരിക്കുന്നു പെൺകുട്ടിയോട് ചെന്നെ അമ്മയുടെ വീട്ടുകാരെ വിവരം അറിയിച്ചു റബേക്കാക്കി ലാബാൻ പേരുള്ള ഒരു സഹോദരൻ ഉണ്ടായിരുന്നു അവൻ ഉടനെ കിണറ്റിൻകരയിൽ ആ മനുഷ്യന്റെ അടുത്തേക്ക് ഓടിച്ചെന്നു മോതിരവും വളകളും സഹോദരിയുടെ കൈകളിൽ കാണുകയും ആ മനുഷ്യൻ ഇങ്ങനെ എന്നോട് സംസാരിച്ചുവെന്നെ അവൾ പറഞ്ഞു പറഞ്ഞത് കേൾക്കുകയും ചെയ്തപ്പോൾ ലാബാൻ അവന്റെ അടുത്തേക്ക് ചെന്നു അവൻ അപ്പോഴും കിണറ്റിൻകരയിൽ ഒട്ടകങ്ങളുടെ അടുത്ത് നിൽക്കുകയായിരുന്നു ലാബാൻ പറഞ്ഞു കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവനെ വരിക എന്താണ് പുറ എന്താണ് പുറത്ത് നിൽക്കുന്നത് ഞാൻ വീടും ഒട്ടകങ്ങൾക്കുള്ള സ്ഥലവും ഒരുക്കിയിട്ടുണ്ട് അവൻ വീട്ടിലേക്ക് കയറി ലാവാൻ ഒട്ടകങ്ങളുടെ ജീനി മാറ്റി തീറ്റയും കച്ചിയും കൊടുത്തു അവന് ഉണ്ടായിരുന്നവർക്കും കാൽ കഴുകാൻ വെള്ളവും കൊടുത്തു അവൻ പറഞ്ഞു വന്ന കാര്യം പറയാതെ ഞാൻ ഭക്ഷണം കഴിക്കയില്ല പറഞ്ഞുകൊള്ളുക ലാവാൻ സമ്മതിച്ചു അവൻ പറഞ്ഞു ഞാൻ അബരാഹത്തിന്റെ കൃത്യനാണ് കർത്താർ യജമാനെ സമർത്ഥമായി അനുഗ്രഹിച്ചിരിക്കുന്നു അവൻ സമ്പന്നനാണ് ആടും മാടും പൊന്നും വെള്ളിയും വേലക്കാരും ഒട്ടകങ്ങളും കഴുതകളും അവിടുന്ന് അവന് കൊടുത്തിരിക്കുന്നു യജമാനന്റെ ഭാര്യ സാറ വൃദ്ധയായപ്പോൾ അവളിൽ ഒരു പുത്രൻ ജനിച്ചു തനിക്കുള്ളതല്ല തനിക്കുള്ളതൊക്കെ യജമാനൻ അവനാണ് കൊടുത്തിരിക്കുന്നത് എന്റെ യജമാനൻ എന്നെ കൊണ്ടേ ഒരു സത്യം ചെയ്യിച്ചു ഞാൻ പാർക്കുന്ന കാനാൻകാരുടെ നാട്ടിൽ നിന്ന് എന്റെ മകന് ഒരു വധുവിനെ തെരഞ്ഞെടുക്കരുത് മറിച്ച് നീ എന്റെ പിതാവിന്റെ നാട്ടിൽ എന്റെ ചാർച്ചക്കാരുടെ അടുത്തുപോയി എന്റെ മകനെ ഒരു ഭാര്യയെ കണ്ടുപിടിക്കണം ഞാൻ ചോദിച്ചു ഒരു വേള ആ പെൺകുട്ടി എന്റെ കൂടെ വന്നില്ലെങ്കിലോ അവൻ എന്നോട് പറഞ്ഞു ഞാൻ സേവിക്കുന്ന കർത്താവ് തന്റെ ദൂതനെ നിന്റെ മുൻപേ അയച്ച് നിന്റെ വഴി ശുഭമാക്കും എന്റെ പിതാവിന്റെ വീട്ടിൽ നിന്ന് എന്റെ ചാർച്ചക്കാരിൽ നിന്നെ നീ എന്റെ മകനെ ഒരു വധുവിനെ തെരഞ്ഞെടുക്കും എന്റെ ചാർച്ചക്കാരുടെ അടുത്ത് ചെല്ലുമ്പോൾ പ്രതിജ്ഞയിൽ നിന്ന് നീ വിമുക്തനാകും അവർ പെൺകുട്ടിയെ നിനക്ക് വിട്ടു തന്നില്ലെങ്കിലും പ്രതിജ്ഞയിൽ നിന്ന് നീ വിമുക്തനായിരിക്കും ഞാൻ കിണറ്റിക്കിങ്കരയിൽ വന്നപ്പോൾ ഇങ്ങനെ പ്രാർത്ഥിച്ചു എന്റെ യജമാനായ അബ്രാഹത്തിന്റെ ദൈവമായ കർത്താവേ ഞാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്ന ഈ കാര്യം അങ്ങ് ഇപ്പോൾ ശുഭമാക്ക ഇതാ ഞാൻ ഈ കിണറ്റിൻകര നിൽക്കും വെള്ളം കോരാൻ വരുന്ന പെൺകുട്ടിയോടെ ദയവായി നിന്റെ കൂടത്തിൽ നിന്ന് എനിക്കല്പം വെള്ളം കുടിക്കാൻ തരിക എന്ന് ഞാൻ പറയും അപ്പോൾ കുടിച്ചാലും അങ്ങയുടെ ഓട്ടോങ്ങൾക്കും ഞാൻ വെള്ളം കോരി തരാമല്ലോ എന്ന് പറയുന്ന പെൺകുട്ടി ആവട്ടെ എന്റെ യജമാനനെ മകൻ യജമാനന്റെ മകനെ അവിടുന്ന് കണ്ടുവച്ചിരിക്കുന്നവർ എന്റെ ഉള്ളിൽ ഞാനിത് പറഞ്ഞു തീരും മുമ്പ് തോളിൽ കുടവുമായി വെള്ളം കോരാൻ റബേക്ക വന്നു അവൾ ഇറങ്ങിച്ചെന്നെ വെള്ളം കോരി ഞാൻ അവളോട് എനിക്ക് അല്പം കുടിക്കാൻ തരിക എന്ന് പറഞ്ഞു അവൾ ഉടനെ കുടം തോളിൽ നിന്നിറക്കി ഇങ്ങനെ പറഞ്ഞു കുടിച്ചാലും അങ്ങയുടെ ഒട്ടവങ്ങൾക്കും ഞാൻ കുടിക്കാൻ തരാ ഞാൻ കുടിച്ചു ഒട്ടകങ്ങൾക്കും അവൾ വെള്ളം കൊടുത്തു അപ്പോൾ ഞാൻ അവളോട് നീ ആരുടെ മകളാണ് എന്ന് ചോദിച്ചു നാഹോറിനും മിൽക്കായി ജനിച്ച ബത്തുവേലിന്റെ മകളാണ് ഞാൻ എന്നെ അവൾ പറഞ്ഞു അപ്പോൾ ഞാൻ അവൾക്ക് മോതിരവും വളകളും കൊടുത്തു അതിനുശേഷം എന്റെ യജമാനായ അബ്രാഹത്തിന്റെ ദൈവമായ കർത്താവിനെ ഞാൻ താണു വണങ്ങി ആരാധിച്ചു എന്റെ യജമാനന്റെ മകനെ അവന്റെ സഹോദരന്റെ മകളെ വധുവായി ഇരഞ്ഞെടുക്കുവാൻ എന്നെ നേർവഴിക്ക് നയിച്ച കത്ത അവിടുത്തെ ഞാൻ സ്തുതിച്ചു അതുകൊണ്ട് എന്റെ യജമാനോട് നിങ്ങൾ കാരുണ്യത്തോടും വിശ്വസ്തതയോടും കൂടി പെരുമാറണമെങ്കിൽ പെരുമാറുമെങ്കിൽ അത് പറയുക ഈ വാക്കുകൾ കേട്ടപ്പോൾ അബ്രാഹത്തിന്റെ വൃത്യം താണു വീണ് കർത്താവിനെ ആരാധിച്ചു അനന്തരം അവൻ പൊന്നും വെള്ളിയും കൊണ്ടുള്ള ആഭരണങ്ങളും വസ്ത്രങ്ങളും എടുത്ത് റബേക്കാക്കി കൊടുത്തു അവരുടെ സഹോദരനും അമ്മയ്ക്കും വിലവെടുപ്പുള്ള സമ്മാനങ്ങളും അവൻ കൊടുത്തു അവനും കൂടെയുണ്ടായിരുന്നവരും ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ആ രാത്രി അവിടെ ചെലവഴിക്കുകയും ചെയ്തു പുലർച്ചെഴുന്നേറ്റ് അവൻ പറഞ്ഞു എന്റെ യജമാനന്റെ അടുത്തേക്ക് തിരിച്ചയക്കുക അവളുടെ അമ്മയും സഹോദരനും പറഞ്ഞു കുറച്ചുനാൾ കൂടി പത്ത് ദിവസമെങ്കിലും അവൾ ഇവിടെ നിൽക്കട്ടെ അത് കഴിഞ്ഞ് അവർക്ക് അവൾക്ക് പോകാം അവൻ പറഞ്ഞു എന്നെ താമസിപ്പിക്കരുത് കർത്താവന്റെ വഴി ശുഭമാക്കിയിരിക്കമാനന്റെ അടുക്കലേക്ക് തിരിച്ചു പോകാൻ എന്നെ അനുവദിക്കുക നമുക്ക് പെൺകുട്ടിയെ വിളിച്ചു ചോദിക്കാം എന്നെ അവർ പറഞ്ഞു അവർ റബേക്കായെ വിളിച്ച് നീ ഈ മനുഷ്യനോടുകൂടെ പോകുന്നുവോ എന്ന് ചോദിച്ചു ഞാൻ പോകുന്നുവെന്ന് അവൾ മറുപടി പറഞ്ഞു അവർ അവരുടെ സഹോദരി റബേക്കായെയും അവളുടെ തോഴിയേയും അബ്രാഹത്തിന്റെ വൃത്യനോടും അവന്റെ ആൾക്കാരോടും കൂടെ പറഞ്ഞയച്ചു അവർ അവളെ ആശീർവദിച്ചു പറഞ്ഞു നീ ഞങ്ങളുടെ സഹോദരിയാണ് നീ ആയിരങ്ങളുടെയും പതിനായിരങ്ങളുടെയും കൊണ്ടേയും അമ്മയായി തീരുക തങ്ങളെ വെറുക്കുന്നവരുടെ വാതിലുകൾ നിന്റെ സന്തതികൾ പിടിച്ചെടുക്കട്ടെ റബേക്കായും ധോഴിമാരും പുറത്തു കയറി അവനെ അനുഗമിച്ചു അങ്ങനെ റബേക്കയുമായി പ്രത്യൻ പുറപ്പെട്ടു ആ ആയിടയ്ക്ക് ഇസഹാഖ് വല്ലഹാറോയിൽ നിന്നും പോന്നെ നെഗബിൽ താമസിക്കുകയായിരുന്നു ഒരു ദിവസം വൈകുന്നേരം അവൻ ചിന്താമഗ്നായി വയലിലൂടെ നടക്കുകയായിരുന്നു അവൻ തലപൊക്കി നോക്കിയപ്പോൾ ഒട്ടകങ്ങൾ വരുന്നത് കണ്ടു റബേക്കായും ശിരസുയർത്തി നോക്കി ഇസഹാക്കിനെ കണ്ടപ്പോൾ അവൾ ഒട്ടക്കൊപ്പറത്തു നിന്നും താഴെ ഇറങ്ങി അവൾ ഭൃത്യനോട് ചോദിച്ചു അങ്ങകലെ പാടത്തുകൂടി നമ്മുടെ നേരെ നടന്നു വരുന്ന മനുഷ്യൻ ആരാണ് ഭൃത്യൻ പറഞ്ഞു അവനാണ് എന്റെ യജമാനെ ഉടനെ അവൾ ശിരോവസ്ത്രം കൊണ്ട് മുഖം മൂടി നടന്നതെല്ലാം ഭൃത്യൻ ഇസഹാക്കിനോട് പറഞ്ഞു ഇസഹാക്ക് അവളെ തന്റെ അമ്മ സാറായുടെ കൂടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടു അവൻ അവളെ ഭാര്യയായി സ്വീകരിച്ചു അവൻ അവളെ സ്നേഹിച്ചു അങ്ങനെ അമ്മയുടെ വേർപാടിൽ ദുഃഖിച്ചിരുന്ന അവനെ ആശ്വാസം ലഭിച്ചു ഭർത്താവിന്റെ വചന